അപ്പോൾ എന്തൊരാശ്വാസം, ഇത്തിരി തണുത്ത കാറ്റും കുളിരും ഒക്കെ ഉണ്ട് മക്കളെ. ഇന്തോനേഷ്യ വെള്ളപ്പൊക്കം ഉണ്ടാക്കാൻ കെട്ടിയെടുത്ത് പോയതുകൊണ്ട് ഇവിടെ ഇത്തിരി സമാധാനമുണ്ട്. ഹോ, നിങ്ങളറിഞ്ഞാ നമുക്ക് കിറ്റൊക്കെ വിതരണം ചെയ്യണമെന്ന് പറഞ്ഞ പോലെ വേങ്ങൂരില്ല മറ്റേ ആ സ്ഥലത്തിൻ്റെ പേരൊന്നും കൃത്യമായിട്ട് കുസുമേച്ചിക്ക് അറിഞ്ഞൂടാ. അവിടെയാ മറ്റേ വാട്ടർ അതോറിറ്റി വഴി നൂറ്റി അമ്പത് പേർക്ക് മഞ്ഞപ്പിത്തം വിതരണം ചെയ്തെന്ന്. ഓ തന്നെ,
പലയിടത്തും മഞ്ഞപ്പിത്തം പടരുകയാണ്. എറണാകുളം വെങ്ങൂരിൽ നൂറ്റി എൺപത് പേർക്ക് രോഗം പിടിപെട്ടത് വാട്ടർ അതോറിറ്റിക്കുണ്ടായ ഗുരുതര വീഴ്ച കാരണമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു.
ഇതിൽ കൂടുതലൊക്കെ ആളുകളെ എങ്ങനെ സഹായിക്കാനാണ്? ടാങ്ക് ക്ലീൻ ചെയ്യാൻ അവരുടെ കയ്യിലില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം കണ്ട് ആണുങ്ങളുടെ മൂത്രപ്പുര കോഴിക്കോട് ബസ് സ്റ്റോപ്പിൽ, ബസ് സ്റ്റാൻഡിൽ ബസ് കൊണ്ട് പിടിക്കണ സ്ഥലത്ത് അവിടെ ചെന്ന് മൂത്രം ഒഴിക്കാൻ ചെന്നവരുടെ എഴുതി വെച്ചിരിക്കുന്നത് റിപ്പയറാണ്, മൂത്രം പിടിച്ചു വെച്ച് സഹകരിക്കുകയെന്ന്. അവിടെയും ക്ലീൻ ചെയ്യാൻ ആളില്ല എന്നാണ് പറയണത്. ടാങ്കിലും മറ്റും കള്ളു കുടിച്ചതിൻ്റെ കുപ്പികളും മറ്റും ഇട്ടിരിക്കണ്, അതുകൊണ്ട് അത് ക്ലീൻ ചെയ്തില്ല എന്ന്. ഇനി നമ്മളെല്ലാവരും ചെയ്യുമ്പോൾ അതൊക്കെ ടാങ്ക് ക്ലീൻ ചെയ്യാനുള്ള സാമഗ്രികളും മമ്മട്ടിയും കോടാലിയും എല്ലാം കൊണ്ട് വെട്ടിപ്പൊളിച്ച് ടാങ്കൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളുമായിട്ട് തന്നെ പോകണം. ഇത്തിരി മൂത്രം ഒഴിക്കണമെങ്കിലാ, ഇത്തിരി നല്ല വെള്ളം കുടിക്കണമെങ്കിലാ. പറഞ്ഞു വന്നത് നമ്മുടെ ആരോഗ്യ മന്ത്രി ഉണ്ടല്ല, അയ്യോ ഇത്ര ഒരു നിഷ്കളങ്ക, വിരൽ വായി വെച്ച് കൊടുത്താൽ കടിക്കൂല, അത്ര പാവം.
കൂടുതൽ ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്കെല്ലാവർക്കും ഇടതുപക്ഷ പ്രവർത്തകർക്കും ജനപ്രതിനിധികൾക്കും വലിയ ഊർജ്ജവും ഈ തെരഞ്ഞെടുപ്പ് വിജയം നൽകുന്നുണ്ട്.
അപ്പോൾ ആളുകൾ കയ്യിൽ പിടിച്ച് വിതുമ്പയാണ് ചെയ്യണത്. എന്തൊരു പറയണമെന്ന് പോലും അവർക്ക് അറിഞ്ഞൂടാ. കാരണം പറയാതെ തന്നെ ചെയ്ത് മറിക്കല്ലേ.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇന്നത് ചെയ്ത് ചെയ്തു തരണം, അങ്ങനെയാണെങ്കിൽ വോട്ട് തരാം, അതൊക്കെ. പക്ഷേ ഇത് ഒന്നും പറയാതെ വന്ന് കൈ പിടിച്ച് വിതുമ്പും സ്ത്രീകൾ.
ഒരു പിടിയും കിട്ടാത്ത കാലാവസ്ഥ. എന്തരൊക്കെ രോഗങ്ങൾ വന്ന് ആളുകൾ മരിക്കണം എന്ന് പോലും ആളുകൾക്ക് അറിഞ്ഞുകൂടാ, ഇവിടെ ചികിത്സിക്കുന്ന ഡോക്ടർമാർക്ക് പോലും അറിഞ്ഞുകൂടാ. അതിൻ്റെ ഇടയക്കൂടെ എവർ ചെയ്യാവുന്ന ദ്രോഹം ചെയ്യുകയാണ്. ഒരു മാസം മുമ്പ് മറ്റോ ആണ് അവിടെ ആ പഞ്ചായത്തിലെ മറ്റേ വാർത്തയിലും മറ്റും കേട്ടതാണ് അപ്പി, അവിടെ മൊത്തം ആദ്യത്തെ മഞ്ഞപ്പിത്തം കേസ് വന്നത്. ഒരു മാസം ആവാൻ പോണ്, ഇപ്പം നൂറ്റി എൺപത് പേർക്കാണ് അവിടെ മഞ്ഞപ്പിത്തം. അപ്പോൾ ഇത് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു, ടാങ്ക് ക്ലീൻ ചെയ്യാത്ത വെള്ളം കൊടുത്തതാണ് ഇത്രയും പേർക്ക് മഞ്ഞപ്പിത്തം. ഇതിനാരാണ് ഉത്തരവാദി? കപ്പലിനെയും കപ്പിത്താനെയും താങ്ങിക്കൊണ്ട് നടക്കണ നേരത്ത് ആളുകൾ വെള്ളം കുടിക്കണണ്ടാ, ആളുകൾക്ക് മൂത്രം മുട്ടിയാ അതിന് പോകാനൊരു കക്കൂസാ കുളിമുറിയാ ബസ് സ്റ്റാൻഡിലൊക്കെ ഉണ്ടാ, ആളുകളുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ഈ വാഴ്ത്തിപ്പാട്ടി നടക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് നോക്കാല്ല. പോ തള്ളണം, തള്ളാണ് പറ്റ തള്ള സഹിക്കാത്തത്. ഇന്തോനേഷ്യയിലും അറബ് രാജ്യങ്ങളിലും പോയി വെളിക്കിരിക്കണവനോടൊക്കെ എവിടത്തെ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടാ? അറിയാ, എങ്ങനെ കിടന്ന് കുരച്ചിട്ടൊന്നും കാര്യമില്ലെന്നറിയാം. നമ്മളൊക്കെ ഇങ്ങനെ കിടന്ന് പറയണ തന്നെ മിച്ചം. ഇവർക്ക് നാണമില്ലെന്നാണ് നമ്പർ വൺ കേരളം, ആരോഗ്യ കേരളം, ആരോഗ്യാർത്ഥി ഒന്നാമെന്ന് പറഞ്ഞ് നിന്ന് ഞെളിയാ. ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി എന്തരനാണ് ഇവരൊക്കെ ടിക്കറ്റ് ഇവിടുത്തെ വിമാനത്തെ കയറി അമേരിക്കയ്ക്കും അവിടെ ഇവിടെയൊക്കെ പോകണമെന്ന് ചികിത്സിക്കാൻ.
അന്തവും ചിന്തയില്ലാത്ത ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേര് ചിന്തയെന്നോ മറ്റോ ആണ്. ഓ, അവർ പറഞ്ഞ പോലെ പൊതിച്ചോറ് കിട്ടണുണ്ടല്ലോ വീടുകളിൽ നിന്ന് കൂലിപ്പണിക്ക് പോകുന്നവരാണേലും കൊണ്ട് കൊടുത്ത് കെട്ടിപ്പൊതിഞ്ഞ് കൊടുക്കണത് അവിടെ തരുന്നുണ്ടല്ലോ. പാരസെറ്റാമോളിന് പകരം നാല് നേരം പൊതിച്ചോറിൽ നിന്ന് ഓരോ ഉരുളയെടുത്ത് വിഴുങ്ങിയാലും അങ്ങ് മാറുമെന്നാണല്ലോ ആ അറിവുള്ള ആ ഏമാനത്തി പറഞ്ഞത്. ഇവിടെയൊക്കെ ഇനി മഴ അങ്ങോട്ട് അടച്ച് പിടിക്കുമ്പോൾ എവിടെയൊക്കെ വരും മൂക്കിപ്പൊടി പൊതിഞ്ഞ് തരണ പോലെ ഒരു ഇത്തിപ്പോരം ക്ലോറിൻ. ഓ, അത് പൊതിഞ്ഞ് കിണറ്റിൽ കലക്കി അത് കോരി കുടിക്കാൻ പറഞ്ഞാൽ അത് തരും. എല്ലാം ഒരു ചടങ്ങ് തീർക്കണത്. ആ പാവപ്പെട്ട മനുഷ്യർ മഴവെള്ളം പിടിച്ച് വീട്ടിൽ വെച്ച് കുടിച്ചിരുന്നെങ്കിൽ അവർക്ക് ഈ കെടുതി വരൂല്ലായിരുന്നു. എവരെയൊക്കെ വിശ്വസിച്ച് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റൂല എന്ന് കേട്ടിട്ട് ഇവള് ഇപ്പം കണ്ട്. ഇതിനെയൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി തള്ളിക്കൊണ്ട് ഇറങ്ങണതാണ് ഇനി ഇതിനേക്കാൾ സഹിക്കാൻ പറ്റാത്തത്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് ആരെങ്കിലും അതിനെ ചൂണ്ടി സംസാരിച്ചാൽ അത് എങ്ങനെ ആ പ്രശ്നം ഇല്ലാതാക്കാന്നല്ല ചിന്തിക്കണത്, ഈ പറഞ്ഞവനെ എങ്ങനെ വാദിയെ പ്രതിയാക്കി ലവൻ്റെ ജീവിതം എങ്ങനെ തൊലയ്ക്കാം, എവർക്കെങ്ങനെ വെളുപ്പിക്കാം സംഭവം, ഏതാണ് ഇവർ ചിന്തിക്കണത്. തുടർ ഭരണത്തിലങ്ങോട്ട് കയറിയപ്പോൾ ആരോഗ്യമന്ത്രി ഇതാ ഇത്ര നീളത്തിലാണ് സംസാരിക്കണത്. ഉത്തരവാദിത്വം എനിക്കൊരു അഞ്ചാ പത്താ മടങ്ങ് അങ്ങ് കൂടി. അപ്പോൾ ഇനി എനിക്ക് ജോലി ചെയ്തിട്ടിരിക്കാനും നിൽക്കാനും കണ്ണി കരി എഴുതാനും പോലും നേരം കിട്ടുമെന്ന് തോന്നണില്ലെന്നാണ് അന്ന് തള്ളി മറിച്ച്. കുടിച്ചിറക്കാൻ കൊള്ളാത്ത വെള്ളം വിതരണം ചെയ്തിട്ട് ആളുകൾ തൊലഞ്ഞാലും പറയണത് പേടിക്കണ്ട, ജാഗ്രത മതി, ഇനി ആളുകൾ ചത്താലും ഞങ്ങൾ ഇങ്ങനൊക്കെ തന്നെ പോവുള്ളെന്ന് എന്നും വിചാരിക്കും. ഇങ്ങനെ എന്തിന് ഇങ്ങനെ എവരെയൊക്കെ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ജീവിതം താഴോട്ടാക്കണത് എന്തിന്? എല്ലാ ദിവസവും പത്രം തുറന്നാലും ഇത് വാർത്ത കേട്ടാലും യവന്മാരുടെ കന്നന്തിരിവല്ലാതെ ഒന്നും കാണാനില്ല. ഇന്നും കണ്ടില്ലേ ആ കരുവന്നൂരിലെ കാര്യം ഒരു തീരുമാനമായില്ല. അതിനു മുമ്പ് കോടികളാണ് യവന്മാരെല്ലാം മടിയിൽ തിരികൊണ്ട് പോണത്. ആ സംഘ സഹകരണ സംഘത്തിലുള്ള ആളുകൾ അറിയാതെ അവരുടെ പേരിൽ സ്വർണ്ണ പണയം വെച്ച് കോടികൾ, ആയിരോ പതിനായിരോ ലക്ഷമൊന്നുമല്ല, കോടികളും കൊണ്ടാണ് ഒരുത്തൻ മുങ്ങിയേക്കണത്. ഇതാ കുട്ടനാട്ടിൽ അവിടെ എവിടെയൊക്കെ പക്ഷിപ്പനി പടർന്ന് പിടിപ്പിച്ചെന്നും പറഞ്ഞ് ഉള്ള താറാവിനെയും കോഴിയെല്ലാം കൊല്ലണമെന്ന് പറയണം. അപ്പോൾ ഈ മഞ്ഞപ്പിത്തം പടർന്ന് പിടിപ്പിച്ചവരെ എന്തിന് വെച്ച് കൊല്ലണം, ആരെ കൊല്ലണം, ആര് കൊല്ലും? മനുഷ്യൻ്റെ കുടിവെള്ളത്തിൽ മായം കാട്ടണ ഭരണക്കാരെ എന്തൊരു പറയാ, എവരൊന്നും പറയുകയല്ല വേണ്ട, ചെയ്യാണ് വേണ്ടത്. ഇനിയിപ്പം നോക്കിക്കോണം, മഴ എടുത്ത് പിടിച്ചോണ്ട് വരണുണ്ട്. മഴ വരുമ്പോഴാണ് ഇവിടെ ന്യൂയോർക്കും ഡച്ചും എല്ലാം മുങ്ങാൻ പോണത്. ഏ മേക്കൂര വരെ മുങ്ങിയാലും അതിൻ്റെ മേലെ കയറി ഇരുന്നുകൊണ്ട് പറയണത് നമ്മൾ ന്യൂയോർക്കിൽ പോയി പഠിച്ചതിൻ്റെ ബലം കൊണ്ടാണ് മേക്കൂര മുങ്ങാതിരുന്നതെന്ന്. ഇത്ര ഉളുപ്പ് കെട്ട വർഗം. ഒരു മഴ അങ്ങോട്ട് തുടങ്ങുമ്പോൾ ഒരു ജാഗ്രത നിർദ്ദേശം ഇങ്ങോട്ട് ഇറക്കി വിടും. അതുകൊണ്ട് അവരുടെ ജോലി അങ്ങ് തീരും. മനുഷ്യന് കുടിക്കാനുള്ള വെള്ളം അവർ കൊടുക്കണതേ അഴുക്ക വെള്ളം. ഏ എന്നിട്ട് പറയണത് തിളപ്പിച്ചാറിയ ശുദ്ധജലം കുടിക്കണം, പിന്നെ മഴക്കാലപൂർവ്വ ശുചീകരണമെല്ലാം നോക്കണം. അവരെല്ലാം തന്ന് തള്ളുന്നുണ്ട്. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലേ, മൂക്കിപ്പൊടിയുടെ ടിന്നി പോലെ ഇത്തിരി പോരം ക്ലോറിൻ തരും. അതാണ് ശുചീകരണ പ്രവർത്തനത്തിന് അവർ തരുന്ന സാമഗ്രി. അതിലും അഴിമതിയുണ്ടോയെന്ന് എവർക്ക് തന്നെ അറിയാം. ഉയിര് പോണതും കിടന്ന് വലിയണതും പാവപ്പെട്ടവൻ. എന്നും കുന്നും ഇങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ട് എന്തരന്, താഴെ ഇറങ്ങി തൊലഞ്ഞാൻ തന്നെ മതി.